എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അതായത് ചോളപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇന്നേ അതിഥിയുടെ സ്കൂളിലൊരു നാടൻ പലഹാരമേളയുണ്ട്. അപ്പോൾ അതിലേക്ക് എന്തെങ്കിലും പലഹാരം കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട് ടീച്ചർ. അപ്പോൾ ഞാൻ ഇവിടെ ചോളപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പൊടി എടുത്ത് ഒരു ഗ്ലാസ്സോളം പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും വെള്ളം കൂടെ, നമ്മൾ സാധാരണ പുട്ടിന് പൊടി കുഴയ്ക്കാറില്ലേ, അല്ല കുഴയ്ക്കല്ല നനയ്ക്കാറില്ലേ, അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ ഉപ്പിട്ടിട്ടേ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തെളിച്ച് ഇങ്ങനെ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നനച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ച് ഒഴിക്കണം. ഇച്ചിരീശെ ഇച്ചിരീശെ വെള്ളമായിട്ടാണ് കേട്ടോ ഒഴിച്ചത്. അപ്പോൾ ഇതാ അതിലേക്ക് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനേ ഈ പുട്ടുപൊടി നനച്ചപ്പോൾ, അതായത് ചോളത്തിൻ്റെ പുട്ടുപൊടി നനച്ചപ്പോഴേ ഇതിനകത്ത് കുറച്ച് തേങ്ങയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത് ചിരട്ട പുട്ട് പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് തേങ്ങയൊക്കെ ഇടാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചോളത്തിൻ്റെ പൊടി. ഇത് ചോളത്തിൻ്റെ പുട്ടുപൊടിയല്ല കേട്ടോ, സാധാ ചോളപ്പൊടിയാണ്. അതിനെ ഞാനിങ്ങനെ പുട്ടുപൊടിയുടെ രൂപത്തിലേക്ക് ആക്കിയിരിക്കുന്നതാണ് കേട്ടോ. ശരിക്കും ചോളത്തിൻ്റെ പുട്ടുപൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഞാനപ്പോൾ ഇതിവിടെ ഉണ്ടായിരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ റെഡിയാക്കി എടുക്കുന്നതാണ്. കാരണം ഇന്നലെ രാത്രിയാണ് ആ മെസ്സേജ് കണ്ടത്. അപ്പോൾ നമുക്ക് വേറൊന്നും പിന്നെ വാങ്ങിക്കാൻ സമയം കിട്ടില്ല. കുറച്ച് തേങ്ങയും കൂടെ മുകളിലേക്ക് ഇട്ടു. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മളിന്ന് പുട്ടുപൊടി ചോളത്തിൻ്റെ പുട്ടുണ്ടാക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് പൂവമ്പഴം കിട്ടിയിട്ടുണ്ട്. പഴുത്ത് തുടങ്ങണേ ഉള്ളൂ കേട്ടോ, പഴുപ്പാവണുള്ളൂ. പിന്നെ ഇന്നത്തെ ഉപ്പേരി എന്ന് പറയുന്നത് വാഴക്കുടപ്പനും പയറും കൂടിയാണ് കേട്ടോ. അത് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പപ്പടമുണ്ട്, പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് മുട്ട റോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ മുട്ട റോസ്റ്റ് റെഡിയാണ്. പിന്നെ എന്താ, ആ ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. പിന്നെ വേറൊരു സർപ്രൈസും കൂടി ഉണ്ട്. ഞാനേ ഇന്നലെ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്, വേറെ ഒന്നല്ല. അപ്പോൾ ഇവരത് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇവർക്കത് ഇപ്പോഴാണ് കേട്ടോ കൊടുക്കുന്നത്. എന്തൊക്കെയാന്ന് നോക്കിയേ.
ഞാൻ നോക്കാം. ഫുഡ്.
പൗഡർ.
ആ പൗഡർ പൗഡർ ഇവിടെ കഴിഞ്ഞിരിക്കായിരുന്നു.
എന്തോ ഇത്?
അപ്പോൾ ഒരു പൗഡർ വാങ്ങിച്ചു.
ഇതെന്താ?
അതിനകത്ത് എന്താ നോക്കി, രണ്ടാളും എണീറ്റ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കാൻ പോണേ ഉള്ളൂ.
ഹായ്,
ഹായ്
അതെന്തിട്ടാ നോക്കി,
പാദസരം.
മാസരം പാസരല്ല മാലയാ.
മാലയല്ല, ഇത് ഞാനേ ഒരു പാദസരം വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതും ഇങ്ങനെ ഇടയ്ക്ക് വൈറ്റ് ബോൾസൊക്കെ വന്നിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ.
ഫാൻസിയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു ചെയിന് വാങ്ങിച്ചിട്ടുണ്ട്.
ആ, നല്ല രസമുണ്ട് കാണാൻ.
ഇത് പിള്ളേർക്ക് ഇങ്ങനെ പെട്ടെന്നൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇവരിങ്ങനെ മുത്തുമാലയൊന്നും ഇപ്പോഴിങ്ങനെ ഇടുന്നില്ല.
രസമുണ്ടല്ലേ?
പിന്നെ ഇതാ പാദസരം. പിന്നെ എന്തൊക്കെയാ നോക്കിയാ പൊന്നു?
ഇനി ഒരു സാൻഡൽ ലൈൻ, സാൻഡലല്ലേ?
ആ
മൈലാഞ്ചി.
ഇതൊരു പെർഫ്യൂമാണ് കേട്ടോ, ലെമണിൻ്റെ ആണ്. പിന്നെ എന്നിട്ടാ നോക്കിയേ,
And yes,
ആ
മൈലാഞ്ചി.
മൈലാഞ്ചി
ഇത് മൈലാഞ്ചി വാങ്ങിച്ചിട്ടുണ്ട്. മൈലാഞ്ചി കിട്ടിയാലേ ഇവരത് എല്ലാ ദിവസവും ഇടും. വൈകുന്നേരം ആകുമ്പോൾ എല്ലാ ദിവസവും ഇടുന്നു. അത് കാരണം പരമാവധി വാങ്ങിക്കാറില്ല, കെമിക്കലാണല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ കടയിൽ കയറിയപ്പോൾ കണ്ടപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ മൈലാഞ്ചി. നമ്മൾ വൈകുന്നേരം ഇടിച്ചു തരാം കേട്ടോ.
സ്പ്രേ
പിന്നെ പെർഫ്യൂം ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിരുന്നു. പിന്നെ എന്നിട്ടാ
and nail
ആ
ആ
polish
ഇത്
പിന്നെ Nail polish remover.
remover.
ഇതൊന്ന് ഓപ്പൺ ചെയ്തേ പൊന്നു,
ഞാൻ ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്തേ.
ആപ്പിൾ ഷേപ്പിലുള്ളതാണ് ഗൈസ്.
ആ അതേട്ടാ, ആപ്പിൾ ഷേപ്പ് നല്ലതാണ് കേട്ടോ. ഞാൻ ഇത് ഒരെണ്ണം വാങ്ങിച്ചപ്പോൾ തീർന്നു. ഇപ്പം ഇതിലിങ്ങനെ ടിഷ്യൂ പേപ്പർ പോലെയാണ് കേട്ടോ. എന്നിട്ട് സ്വകാര്യം.
ഏ ഇല്ല. പിന്നെ ഒരു ക്ലിപ്പ്
ആ പിന്നെ തലയിലിടാനൊരു ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്.
ആൻഡ് നെയിൽ പോളിഷ്.
ആ അതാ നെയിൽ പോളിഷ്. ഇതൊന്ന് ഇതേ അതിഥിക്ക് നെയിൽ പോളിഷ് കാണുമ്പോ എല്ലാ ദിവസവും ഇട്ട് കൊടുക്കണം, കയ്യുമ്മയും കാലുമ്മയും ഒക്കെ.
അപ്പണേനോ?
അപ്പോൾ ഇവിടെ വാങ്ങിച്ച് വാങ്ങിക്കുന്നതൊക്കെ വേഗം തന്നെ തീരണം. അപ്പം ഇന്നലെ ഒരെണ്ണം ഒരെണ്ണം ഇട്ട് ഇട്ടേ പൊന്നു.
അയ്യോ, ഞാനോ?
ആ ഭംഗിയുണ്ടോ കളറ്?
രസമുണ്ട്.
ആ ഇതൊരു ഇങ്ങനെ ലൈറ്റ് ചോക്ലേറ്റ് കളറാണ് കേട്ടോ.
Chocolate
ആ ചോക്ലേറ്റ് ബ്രൗൺ അല്ല, ചോക്ലേറ്റ് കളറ്.
ചോക്ലേറ്റ് ബ്രൗൺ.
ഞാനിതെടുക്കണ്ടേ?
അപ്പോൾ ഇതൊക്കെയാണ്. അത് അടച്ചു വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ കട്ടയാവും.
അമ്മ ഞാൻ എന്താ
ആ,
ഇപ്പം എടുക്കണ്ട നമുക്കേ, ഇത് റിമൂവ്
ഇതാ
മറ്റേത് തീർന്നു.
ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ.
ഇതിങ്ങനെ.
അപ്പോൾ അതാ പാദസരം നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഞാൻ
ഒരുപാട് ഇങ്ങനെ വണ്ണമൊന്നുമില്ല, ഭയങ്കര തിന്നായിട്ടാണ് കേട്ടോ അതിൻ്റെ ചെയിൻ വന്നിരിക്കുന്നത്.
ഇതിൻ്റെ കാലും എനിക്ക് തരോ?
ഇതാ ഇങ്ങനെയാണ്.
എന്തോ കാലും മറിക്കണ വൈകിട്ട്
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. രാവിലെ ആ അതാ കൈ നോക്കട്ടെ, ഭംഗിയുണ്ട് കേട്ടാ.
ഒരു കയ്യുണ്ട്.
കുഞ്ഞിക്ക് ഇട്ട് തരാം കേട്ടാ. പിന്നെ ഇതാ രാവിലെയാണ്, ഏഴ് ഇരുപത്തഞ്ച് സമയമാണ് കേട്ടോ. പാലെത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പം ഇന്ന് രാവിലെയൊക്കെ നല്ല തോർച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank you all.